ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്, ലൈസൻസുമുണ്ട്. പക്ഷെങ്കിൽ ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എനിക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവർ ഇന്നത്തെ വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് കാർ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്വയമായിട്ട് നിങ്ങൾക്ക് പോയ ആത്മവിശ്വാസം തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു വണ്ടി ഓടിക്കാനായിട്ട് കാർ ഡ്രൈവിങ്ങിൽ മറഞ്ഞിരിക്കുന്ന ചില സീക്രട്ടുകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഏകദേശം ഒരു 1 വീക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയമായിട്ട് ആരുടെയും സഹായമില്ലാതെ വണ്ടി ഓടിച്ചു തുടങ്ങാനായിട്ട് കഴിയും. ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് അത് കഴിയും. ഞാൻ അതിന് ട്രിക്കുകൾ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളൊന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണുക. അതായത് നമുക്കൊരു കാർ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, നമുക്ക് വളരെ ചടുലതയോടെ വളരെ വേഗത്തിൽ നമ്മളുടെ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഇവ മൂന്ന് നമുക്ക് വേഗത്തിൽ ഇത്തരത്തിൽ യൂസ് ചെയ്യണം. നമ്മളുടെ കാൽ ഇത്രയും വേഗത്തിൽ നമുക്ക് യൂസ് ചെയ്യണം. അല്ലാതെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരേണ്ടത് പതിയെ ഇങ്ങനെയല്ല. അതുപോലെ തന്നെ ആക്സിലറേഷനിൽ നിന്ന് കാലെടുത്ത് ഇങ്ങനെ ആടി തൂങ്ങിയല്ല ബ്രേക്കിലേക്ക് വരേണ്ടത്. ക്ലച്ചിലേക്ക് വരേണ്ടതും പതിയെ ഇങ്ങനെ ഒരു സമയമെടുത്ത് ഒരു ഒഴുക്കം മട്ടിലല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിനൊരു ചടുലതയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളത് അതേപടി ചെയ്താൽ മതി. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ബ്രേക്കും ആക്സിലറേഷനും ബാലൻസ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് നിങ്ങളുടെ വലത്തെ കാല് പ്ലേസ് ചെയ്യണം ഇതുപോലെ. അപ്പം നമുക്കിത് ആക്സിലറേറ്റർ ബ്രേക്ക് പെഡലിലേക്ക് ഇത്രയും വേഗത്തിൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ കഴിയും. നമുക്ക് വാഹനത്തിന് വേഗത കൊടുക്കാനായിട്ട് ഇത് ഇങ്ങനെ എടുത്ത് വെക്കാം, ബ്രേക്കിലേക്കും വരാൻ കഴിയും. ഇനി ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് ഇത് ഇങ്ങനെ വെക്കുക. പഠിക്കുന്ന ഒരു 1 വീക്ക് നിങ്ങൾ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെറുതെ വെച്ചോ, കുഴപ്പമില്ല. ചവിട്ടി ആവശ്യമുള്ള സമയത്തൊന്ന് താഴ്ത്തുക, ഇല്ലാത്ത പക്ഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെക്കുക. നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് വാഹനം നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് തപ്പിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് നിർത്താൻ കഴിയും. ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരാൻ കഴിയും. ഒരു വീക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക, പിന്നെ ആവശ്യാനുസരണം ക്ലച്ച് യൂസ് ചെയ്യുക. ഈ പോയിന്റ് നിങ്ങൾ ഓർക്കുക. ഇനി അടുത്ത പോയിന്റ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക, ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, എന്നിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. എപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ബ്രേക്കിൽ ആദ്യം കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എൻ്റെ ഇടത്തെ കാല് വെച്ചേക്കുന്നതും കൊണ്ട് നോക്കുക, ഇവിടെ ഇങ്ങനെ താഴ്ത്തിയല്ല വെച്ചേക്കുന്നത്, ഇത് ഫ്രീ ആക്കി ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്, ഉപ്പൂറ്റി. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇപ്പോൾ റിവേഴ്സ് ഗിയറിലാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാൻ ഞാൻ റിവേഴ്സിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ ന്യൂട്രലിലേക്ക് വന്നു. കണ്ടോ, ന്യൂട്രലിൽ കറക്റ്റ് വന്നു. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ലിവർ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുക, മേളിലേക്ക് ഇടുക. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ വീണു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ക്രമത്തിൽ സാവധാനത്തിൽ എല്ലാ ദിവസവും ഇത് ചെയ്യുന്ന സമയത്ത് ഇത് ഓർത്തോർത്ത് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്നു, ന്യൂട്രൽ ആക്കി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇനി വണ്ടി എടുക്കുകയാണ്. ഇവിടെ ഇനി വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓരോ റോഡുകളെ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ ഇറക്കത്താണ് വണ്ടി എടുക്കുന്നത്. ഇറക്കത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബ്രേക്ക് ചെയ്യുന്ന അയച്ചാൽ വണ്ടി നീങ്ങുമെന്ന് നോക്കണം. ഇത് ബ്രേക്ക് ചെയ്യുന്ന ഞാൻ പതിയെ അയച്ചപ്പോൾ വണ്ടി നീങ്ങി. ക്ലച്ച് ഓൾറെഡി ചവിട്ടി പിടിച്ചിട്ടുണ്ട്, കണ്ടോ, വണ്ടി ഇങ്ങനെ നീങ്ങി ഉരുണ്ട് തുടങ്ങി. ബ്രേക്ക് ചെയ്യുന്ന അയച്ചപ്പം മാറ്റേണ്ട ആവശ്യമില്ല, ബ്രേക്ക് പെഡലെ വെറുതെ വെച്ചേക്കുക. എന്നിട്ട് ഉരുണ്ട് തുടങ്ങിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, ക്ലച്ച് നമ്മൾ ഓൾറെഡി ചവിട്ടി പിടിച്ചേക്കുമല്ലേ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ആദ്യം ഇടത്താണെന്ന് ഇതുപോലെ അങ്ങ് ഉറപ്പ് വരുത്തണം വണ്ടി. ഓക്കെ, ഇടത്താണെന്ന് ഉറപ്പ് വരുത്തി നിങ്ങൾ നേരെ റോഡിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ കൈ ലെഫ്റ്റ് സൈഡ് ചേർത്ത് പിടിച്ച് ന്യൂട്രലിലേക്ക് ഇടുക, താഴോട്ട് ഇടുക. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം. സെക്കൻഡ് ഗിയർ വീണാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകാം. അപ്പോൾ നിങ്ങളൊരു ഫസ്റ്റ് കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് ഉടനെ സെക്കൻഡ് കൊടുക്കുക. സെക്കൻഡ് കൊടുത്തിട്ട് ഇടത്തെ കാലിത് ക്ലച്ച് പെഡൽ ജസ്റ്റ് മേളിൽ വെച്ചേക്കുക. എന്നിട്ട് ഇത് ആക്സിലറേഷൻ വെച്ച് ഇങ്ങനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് കുറച്ച് ദൂരം നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ തന്നെ വാഹനമായിട്ട് പോകണം, മറ്റൊരു ഗിയറും കൊടുക്കണ്ട, സെക്കൻഡ് ഗിയറിൽ തന്നെ ഇങ്ങനെ പോവുക. അപ്പം നമുക്ക് സ്പീഡ് നിങ്ങൾ ഒരുപാട് കൂടാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു 20 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. എന്നിട്ട് ഇതേ സെക്കൻഡ് ഗിയറിൽ തന്നെ കുറേ അധികം ദൂരം നമ്മളിങ്ങനെ ഓടിക്കുക. അപ്പം നമുക്ക് കുറച്ച് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ ഇതിവിടെ ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വന്നു, കണ്ടോ. എന്നിട്ട് വണ്ടി അവിടെ അങ്ങ് നിർത്തുക. ഇപ്പോൾ ഇതുപോലെ ആൾക്കാരുണ്ടെങ്കിൽ വണ്ടി അവിടെ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ന്യൂട്രാക്കിയിട്ട് ഫസ്റ്റ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, നിരപ്പ് റോഡിലാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാലെടുത്തിട്ട് ഈ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. ഓക്കെ, എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന ഇങ്ങനെ പതുക്കെ പതുക്കെ അയച്ച് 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 വരുമ്പോഴത്തേനും വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് വരുമല്ലോ. ആ പോയിന്റ് വരുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ ആ പോയിന്റ് വരുമ്പോൾ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചിട്ട് പതിയെ ക്ലച്ച് എന്ന് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വാഹനത്തെ ഇതേ ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കാം. കണ്ടോ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു, വണ്ടി മുന്നോട്ടെടുത്തു. ഇനി വണ്ടി വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. എന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഇടത്ത് ഉറപ്പാക്കുക ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യുക, ആക്സിലറേഷൻ കൊടുത്ത് നിരപ്പ് റോഡിലാണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് തന്നെ ഫസ്റ്റ് ഗിയറിൽ അങ്ങനെ പോവുക. ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇങ്ങനെ പോയി സ്റ്റിയറിങ്ങിനെ നമ്മളൊന്ന് സ്റ്റഡി ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് പോകുന്നത്. ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെ ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറേ ദൂരം ഇങ്ങനെ പോകുന്നു. സ്റ്റിയറിംഗ് ഒന്ന് സ്റ്റഡി ആയി എന്ന് തോന്നിക്കഴിയുമ്പോൾ, നമുക്ക് ഒരുവിധം ആയെന്ന് തോന്നിക്കഴിയുമ്പോൾ വണ്ടിക്ക് ഇച്ചിരി മൂവ്മെൻറ്റ്സ് നൽകി ഒരു 20 കിലോമീറ്റർ, ഇപ്പോൾ 20 കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡിലേക്ക് ഇങ്ങനെ ചേർത്തിടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് 20 കിലോമീറ്റർ വേഗതയിൽ ഇടത് ചേർന്ന് തന്നെ ഇങ്ങനെ ഓടിക്കുക. ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങ് ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലച്ചും ബ്രേക്കും ആക്സിലറേറ്ററും ഒപ്പം തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കൺട്രോളും നിങ്ങളുടെ സ്വയമായിട്ടുള്ള ഇതിലേക്ക് വരും. അതിന് ഫസ്റ്റും സെക്കൻഡുമാണ് ഏറ്റവും ഉചിതം. എന്നിട്ടൊരു ഒരു ഇറക്കം കാണുമ്പോൾ എന്ത് ചെയ്യണം? ഈ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് കറക്റ്റായിട്ട് വരാനായിട്ട് ശ്രമിക്കണം. ഇറക്കം എപ്പോൾ കാണുന്നു അപ്പം ബ്രേക്കിലേക്ക് വരിക. ഇറക്കം എപ്പം മാറുന്നു അപ്പം ആക്സിലറേഷൻ കൊടുക്കുക. കണ്ടോ, ഇറക്കം മാറി അപ്പം ആക്സിലറേഷൻ കൊടുക്കുക. ബ്രേക്കും ആക്സിലറേഷനും അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കയറ്റം ഞാനിവിടെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ഈ കയറ്റം സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. കണ്ടോ, ഇടത് ഗിയറിന് ഇത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ഇത് ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് 20 കിലോമീറ്റർ വേഗതയായതുകൊണ്ട് നിങ്ങൾക്ക് ഇടത് ഗിയറിന് തന്നെ വണ്ടി ഓടിക്കാൻ കഴിയും. ദേ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നു. നിരപ്പ് റോഡിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് കഴിയും. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദൂരം ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നിങ്ങൾ അടുത്തൊരു ദിവസം ഫസ്റ്റ് ഡേ നിങ്ങൾ ഫസ്റ്റിലും സെക്കൻഡിലും തന്നെ ഓടിക്കുക. സെക്കൻഡ് ഡേ ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയറും കൂടെ ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ തേർഡ് ഗിയർ എപ്പോഴാണ് ഇടേണ്ടത്? നല്ല നിരപ്പ് റോഡ് വരുമ്പോൾ മാത്രം ഇടുക. അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റിലും സെക്കൻഡിലും തന്നെ പോവുക. ഇപ്പോൾ നിങ്ങൾ നോക്കി അത്യാവശ്യം ഒരു നിരപ്പ് റോഡ് വന്നു. നിരപ്പ് റോഡ് വരുമ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയാക്കണം. 20-ൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് സ്പീഡ് കൂട്ടുക. ഒരു 30 കിലോമീറ്റർ വേഗതയാകുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ദേ തേർഡിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചേ നയിക്കുക. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു 25 കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നമ്മൾ സെക്കൻഡ് ഗിയറിൽ വന്നപ്പോഴുണ്ടായ സ്പീഡില്ലേ, അത് തന്നെ തേർഡിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും. നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, തേർഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കണം. വേണ്ട, തേർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പതിയെ ഇതുപോലെ പോയാൽ മതി. ഇനി ഒരു ഇറക്കമാണെങ്കിൽ എന്ത് ചെയ്യണം? തേർഡ് ഇട്ടിട്ട് ജസ്റ്റ് ബ്രേക്കേ കാല് വെക്കുക. ഇപ്പം ഞാനൊരു 25 കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. കണ്ടോ, അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാം. ഇറക്കം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ബ്രേക്കിലേക്ക് വന്നു. ഇങ്ങനെ നിങ്ങൾ സെക്കൻഡ് ഡേ നിങ്ങൾ എന്ത് ചെയ്യുക? തേർഡ് ഗിയറും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ ഒരു ദിവസം ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല സ്ട്രെയിറ്റ് റോഡ് ഇതുപോലെ വരുന്ന സമയത്ത് ഒത്തിരി മൂവ്മെൻറ്റ്സ് വേണ്ട, ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഇതേ ഫോർത്തും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നാലാമത്തെ ഗിയറിൽ വന്നു. എന്നിട്ടിപ്പോൾ നിങ്ങൾ നോക്കുക, ഇറക്കം വരുവാണ്, എൻ്റെ കാല് ബ്രേക്കേ വരുന്നു. ഇങ്ങനെ പടിപടിയായിട്ട് വേണം നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ. ഓക്കെ, ഇപ്പോൾ ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. അപ്പോൾ ബ്രേക്കിനോടൊപ്പം എന്ത് വേണം? ക്ലച്ചിലേക്കും കൂടെ വന്ന് ഞാനിത് വണ്ടിയെ സ്ലോ ചെയ്യുന്നു, ചവിട്ടി നിർത്തുന്നു. ഇറക്കം കൂടിയ റോഡാണ്. ഇനി ഞാനിവിടുന്ന് ബ്രേക്ക് ചെയ്യാൻ അയച്ചാൽ തന്നെ എൻ്റെ വണ്ടി ഇതേ ഉരുണ്ട് തുടങ്ങുന്നു. ഞാൻ വന്നേക്കുന്നത് ഫോർത്ത് ഗിയറിലാണ്. അപ്പോൾ എനിക്ക് ഫോർത്തിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാനൊന്ന് തേർഡിലേക്ക് ഇടുന്നു. ജസ്റ്റ് എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ചിലും ചവിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് നോക്കിയിട്ട് ദേ നേരെ ബൈക്കിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ നേരെ ബൈക്കിലേക്ക് ഇറങ്ങുന്നു. ഇനി ഡൗൺ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നും കൂടെ നിങ്ങൾ പഠിക്കണം. അതായത് നമ്മളിപ്പം ഫോർത്തിൽ ഇങ്ങനെ വരുന്നു, ഒരു മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തേർഡിട്ട് കൊടുക്കുക. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അതായത് ഒരു 3 ദിവസത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ഫോർത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി പോകുന്നില്ല, സ്പീഡ് തീർത്തും കുറയുന്നു എന്ന് തോന്നിയാൽ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തേർഡിലും പോകുന്ന സമയത്ത് സ്പീഡ് കുറച്ചും കൂടെ കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ വന്നപ്പോൾ വണ്ടിയുടെ സ്പീഡ് തീർത്തും കുറഞ്ഞു. ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യും? ദേ വീണ്ടും വണ്ടിയുടെ സ്പീഡ് തീർത്തും കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ഇതുപോലെ അനങ്ങി അനങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ, ഒരു ട്രാഫിക് പോലെയുള്ള റോഡിലോ ഒരു കയറ്റത്തോട് കൂടിയ റോഡിലോ ഒക്കെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പതിയെ പോകാനായിട്ട് സാധിക്കും. ഇതാണ് ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ ഗിയർ ഇടാനും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയ്ക്ക് നിങ്ങൾ വണ്ടി ഓടിച്ച് തുടങ്ങരുത്. ഒരാളെ കൂട്ടത്തിലിരുത്തി ഇത് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, അപകടങ്ങൾ ഒഴിവാകാനായിട്ട് നമ്മൾ ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് ചെയ്യുക. ലൈസൻസ്, ലേണേഴ്സ് ഇതെല്ലാം ഉള്ളവർ മാത്രം ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക.